ഇടുക്കിയിൽ കാർഷിക മേഖലയിൽ ഉണ്ടായ വരൾച്ച വിലയിരുത്താൻ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നാളെ ഇടുക്കിയിലെത്തുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഇക്കൊല്ലമുണ്ടായ രൂക്ഷമായ വരൾച്ച ജില്ലയുടെ കാർഷിക മേഖലയെ സാരമായി ബാധിച്ചതായാണ് കൃഷി വകുപ്പ് റിപ്പോർട്ട്. ഏലം മേഖലയിൽ നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയുടെ നഷ്ടമുണ്ടായതായും അടിയന്തര പ്രാധാന്യത്തോടെ നാശനഷ്ടങ്ങൾ സർക്കാർ വിലയിരുത്തുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. നാളെ രാവിലെ പത്ത് പത്ത് മുപ്പതിന് കട്ടപ്പന ഹിൽടൗൺ ഓഡിറ്റോറിയത്തിൽ കർഷക പ്രതിനിധികളുമായി കൃഷിമന്ത്രി ചർച്ച നടത്തുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ കട്ടപ്പനയിൽ പറഞ്ഞു.
കൃഷി വകുപ്പ് മന്ത്രി കൊടുത്ത നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ ഏകദേശം നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയിലേറെ നഷ്ടമുള്ളതായിട്ടാണ് ഇതുവരെ കണക്കാക്കാൻ കഴിയുന്നത്. ഏതാണ്ട് പതിനാറായിരത്തോളം ഹെക്ടർ ഭൂമി, അതിൽ പതിനാറായിരത്തോളം ഹെക്ടർ ഭൂമിയും ഏലം ആണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അപ്പം മലയോര മേഖലയിൽ നാമമാത്ര കർഷകർ, ചെറുകിട കർഷകർക്ക് വലിയ ബുദ്ധിമുട്ട് രൂപപ്പെട്ടു എന്നുള്ളത് കൊണ്ട് തന്നെ അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഇക്കാര്യം ഗവൺമെൻറ് വിലയിരുത്തി. ഇതിനോടകം തന്നെ ഇതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്ന പശ്ചാത്തലത്തിൽ തന്നെയാണ് ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി നാളെ ഈ സ്ഥലം സന്ദർശിക്കുവാനും ഏലം കർഷക പ്രതിനിധികളുമായി കണ്ട് സംസാരിക്കുവാനും കുമളിയിലും കട്ടപ്പനയിലുമായി എത്തിച്ചേരുന്നത്. രാവിലെ കുമളി വെള്ളാരംകുന്നെത്തി തിരിച്ച് വള്ളക്കടവിലും സുവർണഗിരിയിലും ഓരോ സ്ഥലങ്ങളിൽ ഇറങ്ങി അവിടുത്തെ കർഷകരുമായി കണ്ട് ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കും. അതിനുശേഷം കട്ടപ്പനയിൽ ഏലം കൃഷിയുമായി ബന്ധപ്പെട്ട് സംഘടനകളും അതോടൊപ്പം കർഷകരും മന്ത്രിയുമായിട്ട് ഇക്കാര്യം സംസാരിക്കുന്നതിനുള്ളൊരു അവസരവും കൂടി രൂപപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നാളെ രാവിലെ ഒൻപത് മണിക്ക് വെള്ളാരംകുന്ന് തുടങ്ങി പത്ത് മണിയോടുകൂടി കട്ടപ്പനയിൽ എത്തിച്ചേരത്തക്ക നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.